Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിനും എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് നയനമോള് പറഞ്ഞതായിട്ട് കല്യാണം വിളിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ജാനകി ഗോവിന്ദേട്ടനോട് പറയണം. അപ്പോഴേക്കും അനിയത്തെ കാണാനായിട്ട് നയന അകത്തേക്ക് കയറി ചെല്ലുകയും ചെയ്തു. മോളെ എന്ന് പറഞ്ഞ് ചെന്നപ്പം ആഹാ ചേച്ചിയോ എന്ന് പറഞ്ഞ് വിളിച്ചു. ആ ചേച്ചി തന്നെ, ഞങ്ങൾ വന്നിട്ട് നീ അറിഞ്ഞില്ലല്ലോ, ഇതിനകത്ത് നീ എന്തെടുക്കാന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല ചേച്ചി എന്ന് പറഞ്ഞു. ദേ അനിയും അവൻ്റെ അമ്മയൊക്കെ വന്നിട്ടുണ്ട് കല്യാണം വിളിക്കാനെന്ന് പറഞ്ഞപ്പം നന്ദു ഇങ്ങനെ നോക്കുക കേട്ടോ, ആകെ വിഷമിച്ച്. ആ സമയത്ത് നീ ഇതിനകത്ത് കയറി ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാ, എങ്ങനെ ശരിയാകും, നീ ഒന്ന് വന്നേ വാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുമ്പോൾ വേണ്ട ചേച്ചി, അവർ കല്യാണമൊക്കെ വിളിച്ചിട്ട് പോയിക്കോട്ടെ എന്ന് നമ്മുടെ നന്ദു. ഞാൻ എന്തിനാ അങ്ങോട്ട് വരുന്നതെന്ന് ചോദിച്ചപ്പം നീ എന്താ പറഞ്ഞേ, കല്യാണം വിളിച്ചിട്ട് പോയിക്കോട്ടെ എന്നോ, നിനക്ക് എന്താ പറ്റിയേ, അപ്പം നീ എന്താ അവരുടെ അരികിലേക്ക് വരുന്നില്ലേ, നിനക്ക് അവരെ കാണേണ്ടതാണോ നീ പറയുന്നതെന്ന് ചോദിച്ചപ്പം അങ്ങനെയൊന്നും ഇല്ല ചേച്ചി, ദേ കുറച്ച് ദിവസമായിട്ട് നിന്നെ ഞങ്ങളെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, പിന്നെ അമ്മയും കുറേ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. എന്താ മോളെ, ഏതായാലും ഇനി ഞാൻ 1-2 ദിവസം ഇവിടെ കാണും. ഒരു കാര്യം ഞാൻ പറയാം, അതിനുള്ളിൽ നിന്റെ മനസ്സിലുള്ളത് കൃത്യമായിട്ട് എന്നെ അറിയിച്ചിരിക്കണമെന്നും നിന്നെ പഴയ നന്ദുവാക്കിയിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ എന്നും നമ്മുടെ നയന പറഞ്ഞു. അപ്പം എനിക്കൊരു കുഴപ്പമില്ല ചേച്ചി എന്ന് പറഞ്ഞപ്പം എന്ന് മറ്റുള്ളവർക്ക് കൂടി തോന്നണ്ടേന്ന് ചോദിച്ചു. ഇപ്പോൾ നീ പഴയ നന്ദു അല്ല, പൂർണ്ണമായും മാറിയിരിക്കുക, പഴയ പ്രസരിപ്പ് കാര്യങ്ങളൊന്നുമില്ല, നിന്നെ അറിയാവുന്ന ആർക്കും അത് മനസ്സിലാകും മോളെ, എന്താ പറ്റിയേ, നീ ഇങ്ങോട്ട് വന്നേ, ഇനി ഇതിൽ കൂടുതൽ ഞാൻ വരുന്നില്ല ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ ഇതിൽ കൂടുതൽ നിന്നോട് ഞാൻ എന്താ പറഞ്ഞു തരണ്ടേ, നീ വന്നേ പറ്റുള്ളൂ, വരാൻ പറഞ്ഞ് നിർബന്ധിച്ച് വിളിക്കുക. ഞാനിപ്പോൾ ആരോടും അങ്ങനെ മിണ്ടാറൊന്നുമില്ല, അതുകൊണ്ടാന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി, നിൻ്റെ ഫ്രണ്ട്സേ കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്നിരുന്നു, നിനക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചു. അവന്മാർ അമ്മയെ കണ്ട് എന്തോ സീരിയസ് ആയിട്ട് സംസാരിച്ചിട്ടാ പോയത്. പക്ഷെ അമ്മ അതെന്താണെന്ന് പറഞ്ഞില്ല. ഞാൻ ചോദിച്ചിട്ട് അമ്മ അതേപ്പറ്റിയൊന്നും കൃത്യമായി പറഞ്ഞില്ല. അതെന്താണെന്ന് എനിക്കറിയണം. പിന്നെ നിന്റെ മനസ്സിൽ എന്താണ് തളം കെട്ടിക്കിടക്കുന്ന വിഷമമെന്ന് കണ്ടുപിടിക്കണം എനിക്ക്. അത് കണ്ടുപിടിച്ചിട്ട് ഞാൻ പോകുന്നുള്ളൂ, നീ വന്നേ വാ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുക. അപ്പോൾ അങ്ങനെ നയന നിർബന്ധിച്ച് നന്ദുവിനെ ഇവരുടെ മുന്നിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഗോവിന്ദേട്ടനും ജാനകിയും നമ്മുടെ അനിയൊക്കെ ആയിട്ട് സംസാരിക്കുക. അപ്പോൾ ജാനകി, ഞങ്ങൾ അത്യാവശ്യം കല്യാണം വിളിയൊക്കെ ഉള്ളൂ, കൊച്ചുമക്കളിൽ ഏറ്റവും ഇളയവനല്ലേ, അതുകൊണ്ട് ആർഭാടം ഒട്ടും കുറയ്ക്കേണ്ടെന്നാ എല്ലാവരും പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ജാനകി പറഞ്ഞ് തലയാട്ടിക്കൊണ്ട് നിൽക്കുക കേട്ടോ അന്നേരം ഗോവിന്ദേട്ടൻ. അപ്പോൾ അതെ നമ്മുടെ നയനയും അതുപോലെ നന്ദുവും കൂടി അങ്ങോട്ടേക്ക് വന്നു. പെട്ടെന്ന് ആഹാ മോള് കഥ കടച്ച് അകത്ത് കയറിയിരിക്കുകയായിരുന്നു എന്ന് ചോദിച്ചു. എന്താ ഇവൾക്ക് പറ്റിയത്, ഇപ്പോൾ പഴയതുപോലെ സ്മാർട്ട് അല്ലെന്നാണല്ലോ അമ്മ പറഞ്ഞത് എന്നൊക്കെ നമ്മുടെ ജാനകിയും പറഞ്ഞു. അപ്പോഴേക്കും ദേ നന്ദു ഇങ്ങനെ ഇവരെ നോക്കുവാണേ, അനിയാണെങ്കിൽ നോക്കിയിരിക്കുന്നു. അപ്പം മോൾക്ക് ഇവിടുന്ന് എല്ലാവരും പോയതിൻ്റെ സങ്കടമാണെന്നാണ് തോന്നുന്നതെന്ന് അച്ഛൻ പറയുമ്പം അതുകൊണ്ടാ ചേച്ചിയോട് ഇവിടെ വന്ന് 2 ദിവസം നിൽക്കാനായിട്ട് പറഞ്ഞതെന്ന് ജാനകി അന്നേരം പറയണം. ഇവർ തമ്മിൽ വലിയ കമ്പനിയായിരുന്നു, അതുകൊണ്ട് ഞാൻ അനിയോട് പറഞ്ഞതാ ഇവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊന്ന് കണ്ടുപിടിക്കണം എന്ന്. എന്നിട്ട് അനിയെ കൊണ്ടും അതിനൊന്നും കഴിഞ്ഞില്ല എന്നും പറഞ്ഞ് നമ്മുടെ നയന പറയണം.
അനി അന്നേരം തലയും കുമ്പിട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോഴേ നിങ്ങളെല്ലാവരും സംസാരിച്ചിരിക്കെ, ഞാൻ ചായ എടുക്കാമെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുന്ന നയനയോട് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, വല്ലപ്പോഴും കൂടിയല്ലേ ഇങ്ങോട്ട് വരുന്നേ, അപ്പോൾ ചായയൊക്കെ കുടിക്കണമെന്ന് പറഞ്ഞിട്ട് നയന ചായ എടുക്കാൻ പോയി. പിന്നെ കല്യാണം ആ ഒരു കാര്യമൊക്കെ ഇവർ പറയണു. അപ്പം നന്ദു ഇപ്പോൾ പുറത്തോട്ടൊന്നും ഇറങ്ങാറില്ലേ എന്നൊക്കെ ചോദിച്ചപ്പം അപ്പോൾ എല്ലാവരും നല്ല പിള്ളേരാണെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്ത് കണ്ടാൽ കൂട്ടത്തോടെ പോയി തല്ലും, അതുകൊണ്ട് ഇപ്പോൾ പുറത്തേക്ക് വിടാറില്ല എന്നൊക്കെ അന്നേരം അച്ഛനും നിന്ന് പറയുക. പിന്നെ പുറത്തേക്ക് ഞാൻ പറഞ്ഞിട്ടാണ് അവൾ പോവാത്തത്, പിന്നെ ഞാൻ മാത്രമല്ലേ ഇവിടെ ഉള്ളൂ. അപ്പോൾ മോളോട് എക്സാം കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പം ആ ഇനി ഒന്ന് രണ്ട് വിഷയം കൂടിയുണ്ട്, പഠിച്ച് എത്രയും പെട്ടെന്ന് ഒരു ജോലിയൊക്കെ സമ്പാദിക്കണം, അത് കഴിഞ്ഞ് മതി കേട്ടോ വിവാഹം എന്നും പറഞ്ഞ് ജാനകി ഇങ്ങനെ പറയുക. അപ്പം നമ്മുടെ നന്ദു അനിയെ നോക്കുന്നു, അനി നോക്കുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് കല്യാണത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ലല്ലോ, മറ്റുള്ളവരുടെ തണലിൽ ജീവിക്കാൻ ആർക്കും ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നത് കേട്ടപ്പം അത് ശരിയാ, കല്യാണം കഴിഞ്ഞാൽ പല ബന്ധങ്ങളും നിലനിൽക്കുന്നത് വളരെ ചുരുങ്ങിയ കാലം മാത്രം. ആ സമയത്ത് പെൺകുട്ടികൾ ജോലി സമ്പാദിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു നമ്മുടെ അച്ഛനും. എങ്കിലും മോൾക്ക് കല്യാണമൊക്കെ നോക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പം നയനമോളെ കണ്ണും അടച്ച് ഏത് വീട്ടിലേക്കും വിടാം, അതുപോലെയല്ല ഇവളുടെയും നവ്യയുടെയും ഒക്കെ കാര്യമൊന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛൻ പറയാ. മൂത്തവൾക്ക് പിന്നെ അത്യാവശ്യം അസൂയയും കുശുമ്പും ഒക്കെ ഉണ്ട്, ഇവൾക്ക് അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ അച്ഛൻ പറയണം. അപ്പൊ ഇങ്ങനെ നമ്മുടെ നന്ദു ഇങ്ങനെ വിഷമിച്ചിരിക്കുക. എങ്കിലും ഞാൻ പറഞ്ഞില്ലേ, തെറ്റ് കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കും, അതിപ്പോൾ ഭർത്താവായാലും അമ്മായിയമ്മ ആയാലും ശരി. അങ്ങനെയുള്ളപ്പോൾ സൂക്ഷിച്ചും കണ്ടും വേണ്ടേ ഇവളെ ഒരു പയ്യൻ്റെ കയ്യിൽ പിടിച്ച് ഏൽപ്പിക്കാൻ ചോദിച്ചപ്പം ഇവൻ പറഞ്ഞിട്ടുണ്ട് മോൾ ഒറ്റയ്ക്ക് ഒരു നാലഞ്ച് ആണുങ്ങളെയൊക്കെ തല്ലി ഒതുക്കുമെന്നുള്ളതെന്നൊക്കെ പറഞ്ഞു. ഇവർക്കിടയിൽ ഇപ്പോഴും ഒരു സ്നേഹം നിലനിൽക്കുന്നുണ്ട് എന്ന് നമ്മുടെ അച്ഛൻ ഇത് കണ്ട് മനസ്സിലാക്കി. അപ്പോൾ ഞാൻ ചേച്ചിയുടെ അടുത്തോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നന്ദു വന്നിട്ട് അവിടുന്ന് ഒഴിഞ്ഞു മാറി അങ്ങ് പോയി. അപ്പം അനി ഇങ്ങനെ നോക്കുക കേട്ടോ. പിന്നെ ഇവർ കല്യാണക്കാരിയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനന്തപുരി തറവാട്ടിലേക്ക് ഒരു പുള്ളിക്കാരി വരുന്നു. ആഹാ, നീ ഇവിടെ ഉണ്ടായിരുന്നില്ലേ, നീ ഇത് എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ച് ജലജ ആ പെണ്ണിനോട് പറയുമ്പോൾ ഞാനിവിടെ ഇല്ലായിരുന്നു ചേച്ചി, ഞാൻ നാട്ടിൽ പോയേക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കനകം അങ്ങോട്ടേക്ക് വന്നു. അപ്പം ഇതാരാണെന്ന് ചോദിച്ചു ജലജയോട്. അയ്യോ ഇതൊരു തമ്പുരാട്ടിയാ എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണിനെ പരിചയപ്പെടുത്തി കൊടുക്കുക കനകത്തെ കളിയാക്കി. ഇവിടുത്തെ രണ്ട് മരുമക്കളുടെ അമ്മ തമ്പുരാട്ടി എന്നൊക്കെ പറഞ്ഞപ്പോൾ വണക്കം അമ്മ എന്ന് പറഞ്ഞ പെണ്ണെ. അപ്പൊ സാരിയെല്ലാം കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങനെ സാരി എടുത്ത് വലിച്ചു വാരി അങ്ങ് ഇട്ടു. ഇവിടുത്തെ അമ്മയ്ക്കും ചേച്ചിക്കും ഒക്കെ വലിയ ഇഷ്ടം എൻ്റെ സാരി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. എന്നാൽ പിന്നെ നിറം പോകാത്ത നല്ല പട്ടുസാരിയാണ് ഞാൻ കൊണ്ടുവന്ന് കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ കനകം ഈ സാരിയൊക്കെ എടുത്ത് നോക്കുന്നപ്പോഴേക്കും ആദർശം അങ്ങോട്ടേക്ക് വരും കേട്ടോ. ഇത് കണ്ടു, അപ്പൊ നല്ല സാരിയാണല്ലോ, അപ്പൊ വെറുതെ സാരി കണ്ട് കൊതി വിട്ടിട്ടൊന്നും കാര്യമില്ല എന്നും പറഞ്ഞ് ജലജ ഇത് വാങ്ങിക്കാനേ പൈസ വേണം പൈസ എന്നും പറഞ്ഞ് ദേ നമ്മുടെ ജലജ കളിയാക്കുന്നു. അപ്പൊ ഇതെല്ലാം ആദർശ് കേട്ടോണ്ട് നിൽക്കുകയല്ലേ. അപ്പോൾ ഇത് രണ്ടും നല്ല സൂപ്പർ സാരി ആട്ടോ എന്നൊക്കെ പറഞ്ഞ് കനകം പറഞ്ഞപ്പം അമ്മയ്ക്ക് ഇത് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു ആദർശ്. കൊള്ളാം മോനെ, നല്ലതാ എന്ന് പറഞ്ഞ് കനകം.
അപ്പോൾ ഇത് രണ്ടും ചേച്ചിക്ക് ചേരുന്ന കളറാണെന്ന് വന്ന പെണ്ണും പറഞ്ഞു. അങ്ങനെ അതെടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിന് എത്രയാണെന്ന് ചോദിച്ചു നമ്മുടെ ആദർശ്. അപ്പോൾ വിലയൊക്കെ അതിനകത്തുണ്ട് സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ദേ വില എത്രയായാലും കുഴപ്പമില്ല, അമ്മ ഇതെടുത്തോളാൻ പറഞ്ഞു. അയ്യോ മോനെ, അപ്പോൾ എൻ്റെ വക അമ്മയ്ക്ക് ചെറിയൊരു സമ്മാനമാണെന്ന് പറഞ്ഞപ്പോൾ thank you Adarsh മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ദേ ഇങ്ങനെ കെട്ടിപ്പിടിക്കുക നമ്മുടെ കനകം. അപ്പോഴേക്കും ദേ അങ്ങോട്ടേക്ക് നവ്യയും അതുപോലെ അഭിയും വന്നു. ഹായ് നല്ല സാരി എന്ന് പറഞ്ഞ് ഓടി വന്ന് ഇങ്ങനെ നോക്കുന്നു. അപ്പോഴേക്കും ദേ ഇതാണ് എൻ്റെ മൂത്ത മോളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനകം ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുവാണേ. അപ്പോഴേക്കും നമ്മുടെ ജയനും അങ്ങോട്ടേക്ക് വന്നു. ഇവരെല്ലാവരും ഉമ്മറത്ത് അങ്ങനെ ഇരിക്കുക. അപ്പോൾ എനിക്ക് തോന്നി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ അഭി ഇതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇതിൻ്റെയൊക്കെ പൈസ അങ്ങ് കൊടുത്തേക്കാൻ പറഞ്ഞു നവ്യ അഭിയോട്. അഭി ഇങ്ങനെ നോക്കുക. അപ്പം നീ തോന്നിയതുപോലെ സാരി എടുക്കുമ്പോൾ അതിനൊക്കെ പൈസ കൊടുക്കാനേ എൻ്റെ മോനെ നോട്ടടിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജലജ അന്നേരം അവിടെ വെച്ച് പറയാം. അപ്പോൾ കുഴപ്പമില്ല, അതിൻ്റെ കാശ് ഞാൻ കൊടുത്തോളാം എന്ന് ആ ആദർശ് പറഞ്ഞു. അപ്പം നീ എന്തിനാ മോനെ പൈസ കൊടുക്കുന്നത്? ഇവൻ്റെ ഭാര്യ സാരി വാങ്ങിയാൽ ഇവനല്ലേ പൈസ കൊടുക്കേണ്ടതെന്ന് ജയൻ. മാസാമാസം 50,000 ശമ്പളം വാങ്ങുന്നവനല്ലേ, പ്രത്യേകിച്ച് അതിന് ചിലവൊന്നുമില്ലല്ലോ, പിന്നെന്താ വാങ്ങി കൊടുത്താലെന്ന് ജയൻ ചോദിച്ചു. ഇതിനാണെങ്കിൽ അത്ര വലിയ വിലയൊന്നും ഇല്ല സാർ എന്ന് പറഞ്ഞപ്പോൾ വിലയാണെങ്കിലും ശരി അത് വാങ്ങിക്കൊടുക്കണമെന്ന് ജയൻ അന്നേരം പറയാം. പ്രത്യേകിച്ചും ഈ സമയത്ത് ഭാര്യയ്ക്ക് വേണ്ടുന്നത് വാങ്ങിച്ചു കൊടുക്കേണ്ടത് ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവിൻ്റെ കടമയാണെന്ന് നമ്മുടെ ജയൻ പറഞ്ഞപ്പോൾ അത് സത്യമാണെന്ന് കനകവും പറയണം. ജലജ പ്രസ്യാന്നായിട്ട് അങ്ങനെ ഇരിക്കാം. അപ്പം ഞാൻ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് നമ്മുടെ അഭി. ഇവൻ്റെ ഭാര്യയാണ് നവ്യമോള്. ഭർത്താവ് ഭാര്യയ്ക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നീ കയറണ്ട എന്ന് ജലജയ്ക്ക് കൊടുത്തു കൊട്ട്. പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. ജലജയ്ക്കൊന്നും കിട്ടിയില്ല. ജലജ എഴുന്നേറ്റ് പോവുകയും ചെയ്തു, ചമ്മിപ്പോയി. അങ്ങനെ നമ്മുടെ ആദർശ് ഇങ്ങനെ നോക്കി നിൽക്കുക. നീ നിന്റെ ഭാര്യയ്ക്കൊന്നും വാങ്ങുന്നില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പം അത് പിന്നെ അവളിവിടെ ഇല്ലല്ലോ, ഇവിടെയുള്ളവർക്ക് വാങ്ങിക്കൊടുത്താൽ പോരെന്ന് ചോദിച്ചപ്പം സാരി വാങ്ങി നിന്റെ ഭാര്യ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുത്തുന്നോടത്ത് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുവാണ് നേരം നമ്മുടെ അച്ഛൻ. അപ്പൊ പുതുമോടിയല്ലേ, രണ്ട് സാരിയൊക്കെ വാങ്ങിക്കൊടുക്ക് സാറേ, അപ്പൊ ഇന്ന് കുറെ ചെലവായല്ലോ എന്ന് ആ ചേച്ചിയോട് നമ്മുടെ ആദർശ്. അയ്യോ ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ എന്നാ ചേച്ചിയും പറഞ്ഞു. അങ്ങനെ നമ്മുടെ ദേവയാനി അവിടെ ഇരുന്ന് മുടി ചീകിക്കൊണ്ടിരിക്കുമ്പോൾ ജലജ അങ്ങോട്ടേക്ക് ചെന്നു. ഈ അടുത്ത സമയത്തൊന്നും ഏട്ടത്തി പുതിയ സാരി എടുത്തിട്ടില്ലല്ലോ, സാധാരണ എല്ലാ മാസവും ഏട്ടത്തിക്ക് ആദർശ് സാരി എടുത്ത് തരുന്നാലും ചോദിച്ചു. അപ്പൊ എനിക്ക് ഒരുപാട് സാരി ഉണ്ടല്ലോ, പിന്നെന്തിനാ പുതിയ സാരി എടുക്കുന്നതെന്ന് ദേവയാനി ചോദിച്ചപ്പം ഇടയ്ക്കൊക്കെ സാരിയായിട്ട് വരുന്ന ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവർ താഴെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ പ്രധാനമായിട്ടും അവർ വരുന്നത് ഏട്ടത്തി 2-3 സാരി എടുക്കുമല്ലോ എന്ന് കരുതിയിട്ടാണെന്നും ഇവിടെ കൊണ്ടുവന്ന സാരി തന്നാ മതിയല്ലോ, ആദർശ് പൈസ കൊടുക്കുമല്ലോ, ഇതൊക്കെ പറയൂ കേട്ടോ. ഇപ്പത് ഏട്ടത്തിക്കല്ല, അവൾക്കാ അവൻ സാരി എടുത്ത് കൊടുത്തത്, ആ കനകയ്ക്ക്. അത് കേട്ടപ്പോൾ ദേവയാനിക്ക് രോക്ഷം. അവൻ്റെ ഭാര്യ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവൾക്കും അവൻ എടുത്തു കൊടുത്തേനെ ആവശ്യത്തിലധികം സാരിയെന്നും പറഞ്ഞു. ഭാര്യ ഇവിടെ നിന്ന് പോയി. ഭാര്യയുടെ അമ്മ ഇവിടെ ഓരോരോ കാര്യങ്ങൾ ഉണ്ടാക്കി നിൽക്കുക, എന്നിട്ട് അവളെല്ലാം ഊറ്റി മേടിക്കുകയാണ്. അവളെ പിടിച്ച് നിർത്താനായിരിക്കും ശ്രമം. ദേ ഒരു കാര്യം ഏട്ടത്തി ഓർത്തോളണം കേട്ടോ, നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു പിടി വേണം, അത് പിടി വിട്ടുകളയരുത്. ഇതിപ്പോ അനന്തപുരി തറവാട്ടിൽ അവളും മക്കളും പിടി മുറുക്കിക്കൊണ്ടിരിക്കുകയാ.
ആദർശ് ഏട്ടത്തിയുടെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നുണ്ടെങ്കിലും അവൻ്റെ മനസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് വേണം കരുതാനെന്നൊക്കെ ജലജ പറയുമ്പം അങ്ങനെയെങ്കിൽ ഇപ്പം നയന പോയല്ലോ, അവളെ അവൻ പോയി വിളിച്ചുകൊണ്ട് വരണ്ടേ എന്ന് ദേവയാനി ചോദിച്ചു. അല്ലെങ്കിൽ അവള് പോയപ്പോൾ പോവണ്ടെന്ന് പറയണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ജലജ അതൊക്കെ പുച്ഛഭാവത്തിൽ നിന്ന് കേൾക്കുക. അതൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് അവൻ എനിക്ക് ഒരു സംശയമില്ല എന്ന് പറഞ്ഞു. ഹാ, എല്ലാം ഏട്ടത്തെ ചിന്തിക്കുന്നത് പോലെ തന്നെ സംഭവിച്ചാൽ കൊള്ളാം, അത്ര എനിക്ക് പറയാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ജലജ അങ്ങ് പോയി. ജലജ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി അത് ഓർത്ത് നിൽക്കുക. പിന്നെ നമ്മുടെ കനകം സാരി എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു കേട്ടോ. അപ്പോഴേക്കും അതിൻ്റെ പൈസയൊക്കെ കൊടുത്തു. ഇവരിങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും ജലജ പോയി ദേവയാനിയെ കൂട്ടിക്കൊണ്ട് വന്നു. ആ, ഞാൻ കാത്തിരിക്കായിരുന്നു എന്നാ ചേച്ചി അന്നേരം പറഞ്ഞു. വന്നാ സാരി വിൽക്കാൻ വന്നു ചേച്ചി, ദാ ഇതങ്ങ് പിടിച്ചേ, 3 സാരിയുണ്ട് എന്നും പറഞ്ഞു കൊടുത്തു. അതിന് ഞാൻ സാരി വേണമെന്ന് പറഞ്ഞില്ലല്ലോ, അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെന്ന് നോക്ക് എന്നും പറഞ്ഞ പെണ്ണ്. അപ്പോൾ എനിക്ക് 3 സാരിയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞാൽ എങ്ങനെയാ ശരിയെന്ന് ചേച്ചി, 3 സാരിയുടെ പൈസയും എനിക്ക് അയച്ചു തന്നതാണെന്ന് പറഞ്ഞു. എന്നിട്ട് സാരിയുടെ കളറും അയച്ചു തന്നതാ, പിന്നെ കൊണ്ടുവരാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കേട്ടോ നമ്മുടെ വിൽക്കാൻ വന്ന ചേച്ചി. അതെ അമ്മേ, ഞാൻ പറഞ്ഞിട്ടാ ചേച്ചി ഇപ്പോൾ വന്നതെന്ന് ആദർശം നേരം പറഞ്ഞു. അമ്മയ്ക്ക് സാരി ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചപ്പോൾ ജലജ ചമ്മി ദേവയാനി ഇതൊക്കെ നോക്കി ദേവയാനിക്ക് ഇഷ്ടപ്പെട്ടു. ആ, നിന്റെ സെലക്ഷനല്ലേ, മോശമാവില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ പറയണം. ജലജയ്ക്കൊന്നും കിട്ടിയുമില്ല. അപ്പോൾ വലിയ ഗമയിലിങ്ങനെ നിൽക്കുക. എന്തായാലും ഇനി അപ്പച്ചിക്കും വിഷമമൊന്നും വേണ്ട, ആ എടുത്തു വെച്ചത് എടുത്തോളാൻ പറഞ്ഞു ആദർശം. അയ്യോ, ഞാൻ എടുക്കാനായിട്ട് മാറ്റി വെച്ചതൊന്നും അല്ല, അല്ലെങ്കിൽ തന്നെ നമുക്ക് പൈസ ഉണ്ടെന്ന് കരുതി എന്തിനാ വെറുതെ കളയുന്നത് എന്നൊക്കെ ജലജ അന്നേരം വലിയ ഡയലോഗ് അടിക്കുന്നു. എനിക്കിഷ്ടം പോലെ സാരി ഉണ്ടല്ലോ, ഒരു തുണിക്കട തുടങ്ങാനുള്ള സാരിയുണ്ട്. എന്നിട്ട് നേരത്തെ അല്ലല്ലോ, നേരത്തെ അങ്ങനെ അല്ലല്ലോ പറഞ്ഞു എന്ന് കനകം പറഞ്ഞപ്പോൾ നീയൊന്നും പറയണ്ട കേട്ടോ ഏട്ടത്തി, വെറുതെ 3 സാരി കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് കനകം അതിൻ്റെ സന്തോഷത്തിലാ ഇവള് എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ഈ ഓണത്തിന് ഇതൊന്ന് പോരെ, ഇനിയിപ്പോൾ പുതിയ സാരി വാങ്ങാൻ തുണിക്കടയിലൊന്നും പോകേണ്ട കാര്യമില്ലല്ലോ എന്നും പറഞ്ഞു ജയൻ. അപ്പം ശരി സാറേ എന്നും പറഞ്ഞ് ആ പെണ്ണ് എല്ലാം എടുത്തു വെച്ച് പോകാൻ നോക്കുക. ഇതിൽ അവൾക്ക് ലോട്ടറി അടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ പറയുമ്പം, ജലജെ നിന്നോട് ഞാൻ ഇപ്പം സംസാരിച്ചതേ ഉള്ളൂ, ദേ അവൾക്ക് ആവശ്യമുള്ള സാരിയുടെ വിവരങ്ങൾ നീ ഇവരെ വിളിച്ചു പറയണം. അതായത് നമ്മുടെ നയനയുടെ കാര്യമാണ് പറയുന്നത്. അപ്പം നയനയ്ക്ക് വേണ്ടുന്ന സാരിയെല്ലാം മേടിച്ചു കൊടുക്കണമെന്ന്. അപ്പോൾ ഓണത്തിന് മുമ്പ് അവർ ഇവിടെ എത്തിച്ചോളും എന്നിങ്ങനെ പറയുമ്പോൾ ഞാൻ നോക്കാമെന്ന് പറഞ്ഞു ആദർശം. നോക്കാന്നല്ല, അത് ചെയ്തിരിക്കണമെന്ന് അച്ഛൻ താർപ്പിച്ചു പറഞ്ഞു. ശരി അച്ഛാന്ന് പറഞ്ഞ് ആദർശം പോയി. പിന്നെ ദേവയാനിക്ക് ആകെ ഇതായി പോയിട്ടോ. ദേവയാനി ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും അനന്തപുരിയിൽ ദേവയാനിക്ക് വലിയൊരു തിരിച്ചടി കൊടുത്തുകൊണ്ട് തന്നെയാണ് ജയൻ അത് നമ്മുടെ ആദർശിനോട് പറയുന്നത്. അതായത് നയനയ്ക്ക് ആ സമ്മാനം കൊടുക്കണം, അതായത് അവൾക്ക് ഇഷ്ടമുള്ള സാരി മേടിച്ചു കൊടുക്കണം എന്നുള്ളത്. അത് കഴിഞ്ഞ് പിന്നെയും കാണിക്കും നമ്മുടെ നന്ദുവിനെ. നന്ദു ഇങ്ങനെ ഇവിടെ വന്നിരിക്കുന്നു. അപ്പോൾ ഇവരെല്ലാവരും കല്യാണക്കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നന്ദു ഞങ്ങളുടെ കൂടെ വരുന്നു എന്ന് ചോദിച്ചപ്പം വേണ്ട, ഞാൻ വരുന്നില്ല എന്ന് നന്ദു പറഞ്ഞു. ആ, ഇതിപ്പോൾ എന്ത് പറയാനാ, എനിക്കാണെങ്കിലും ദേ ഇപ്പോൾ കല്യാണം വിളിക്കാൻ പോകാനൊന്നും താല്പര്യമില്ല. ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴി 2 വീട്ടിൽ കയറിയായിരുന്നു, ആരോടും കല്യാണമാണെന്നൊന്നും പറയുന്നില്ല, പിന്നെ ഇളയമ്മ തന്നെയാണ് വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ പറയാം. അപ്പം നന്ദുവിനെ കല്യാണം വിളിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ നമ്മുടെ ജാനകി പറയുമ്പോൾ അനി ചെന്ന് നന്ദുവിന്റെ അരികിൽ കുറി കൊടുത്ത് കല്യാണത്തിന് വിളിക്കാം. അപ്പോൾ എന്റെ കല്യാണമാണ്, 2 ദിവസം മുമ്പേ അങ്ങോട്ട് വന്നേക്കണമെന്ന് അനി നന്ദുവിനോട് പറയണം. അവിടെ നേരത്തെ വന്ന് ഓടിച്ചാടി നടന്ന് എല്ലാം നടന്ന് ചെയ്തോളണം കേട്ടോ. പിന്നെ മോൾക്ക് പിന്നെ മോളുടെ വീട്ടിൽ 2 ദിവസം നിൽക്കണ്ടേ, അതുകൊണ്ട് ഇവിടെ നിന്നിട്ട് പോകാം. ഏത് പെൺകുട്ടികളാണെങ്കിലും ഇപ്പോൾ അതിന്റെ പേരിലൊരു വഴക്കിട്ടേനെ മോള് അങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മോളെ ഇവിടെ നിർത്തണ്ട, കൊണ്ടുപോയിക്കോളാനായിട്ട് ഗോവിന്ദേട്ടൻ പറയുന്ന സമയത്താട്ടോ ഇത് നമ്മുടെ ജാനകി പറയണത്. അപ്പോൾ മോൾക്ക് ഇവിടെ നിൽക്കാൻ ആഗ്രഹമുണ്ടല്ലേ മോളെ എന്ന് ചോദിച്ചപ്പോൾ ആ അതെ, ഇടയ്ക്കുണ്ടായ ചില സംഭവങ്ങൾ ചേച്ചിയെ പൂർണ്ണമായും മാറ്റിയെന്ന് വേണം പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ചേച്ചി അവിടെ ഉണ്ടല്ലോ, അപ്പം നല്ലൊരു ഭാര്യയാകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അമ്മായിയമ്മയും ആ അഭിയുമാണ് പ്രശ്നം അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ പറയും. അപ്പം നവ്യയെക്കുറിച്ചും ചർച്ചകളിൻ്റെ ഇടയിൽ വന്നപ്പോൾ അഭിയെ എങ്ങനെ വേണമെങ്കിലും മാറ്റിയെടുക്കണം, അത് നവ്യ വിചാരിച്ചാൽ പറ്റുമെന്നും പറയുക. ജലജയുടെ കാര്യം പിന്നെ നമ്മൾ നോക്കണ്ട, അവളിനി നന്നാവാനൊന്നും പോണില്ല എന്നും ജാനകി പറഞ്ഞു. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്നാൽ ഞങ്ങൾ പോവുകയാണെന്നും പറഞ്ഞ് അമ്മയും മോനും കൂടെ പോകാൻ ഇറങ്ങുന്നു. പിന്നെ ദേ അങ്ങോട്ട് ഇടയ്ക്കൊക്കെ വന്നം കേട്ടോ, ഇവിടെ തന്നെ അടച്ചും പൂട്ടി ഇരിക്കണം എന്നൊന്നുമില്ല, മോൾ ഇറങ്ങുമ്പോൾ അച്ഛനെയും കൂട്ടിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നും വന്ന് നിൽക്കാനുള്ള തൊഴിലല്ലല്ലോ ഞാൻ ചെയ്യുന്നതെന്ന് അച്ഛൻ അന്നേരം പറഞ്ഞു. ഇനി കുറച്ച് വീടുകളിലും കൂടെ വിളിക്കാനുണ്ട്, പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ഇവർ പോകാനായിട്ട് ഇറങ്ങുന്നു. യാത്ര പറഞ്ഞ് അവർ പോണു. പോകുന്ന സമയത്തും നന്ദു ഇങ്ങനെ അനിയെ നോക്കുന്നു, അനി നന്ദുവിനെ നോക്കുന്നു. അങ്ങനെ രണ്ടുപേരും തിരിഞ്ഞു നിന്ന് നോക്കി നോക്കി അങ്ങനെ പോവാം. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞു. പിന്നെ അനന്തപുരി തറവാട്ടിൽ നമ്മുടെ മുത്തശ്ശൻ മരുന്ന് കഴിക്കാനിരിക്കുന്നു. ആ സമയത്ത് മുത്തശ്ശിയാണ് മരുന്ന് തരാനായിട്ട് വരുന്നത്. അപ്പോൾ മുത്തശ്ശിക്ക് മരുന്ന് ഏതാണെന്ന് അത്ര നിശ്ചയമില്ല. മുത്തശ്ശൻ അന്നേരം ഇങ്ങനെ ഫോണിലെടുത്ത് നോക്കുവാണ്. എന്നിട്ട് ഫോണിലെടുത്ത് നോക്കി. അത് കഴിഞ്ഞപ്പോൾ നയനമോളെ വിളിച്ച് കൊടുക്കാൻ പറഞ്ഞു. കാരണം മരുന്ന് ഏതാണെന്ന് നയനക്കല്ലേ അറിയുള്ളൂ. അങ്ങനെ നമ്മുടെ മുത്തശ്ശി നയനെ വിളിച്ചിട്ട് ഏതു മരുന്നാണ് മുത്തശ്ശന് കൊടുക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഒരു മഞ്ഞ ടാബ്ലറ്റ് ഇല്ലേ, അത് പകുതി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു മുത്തശ്ശി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കണേ മുത്തശ്ശി, അപ്പോൾ ഉറപ്പായിട്ടും വിളിച്ചോളാമെന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ മുത്തശ്ശിയും കട്ട് ചെയ്തു. അപ്പോൾ എന്തായാലും നയനമോൾ ഇവിടെ ഇല്ലാതായി കഴിഞ്ഞപ്പോൾ വീട് ശരിക്കും ഉറങ്ങി. നയനമോളുടെ വില എന്താണെന്ന് ഇവിടെയുള്ള എല്ലാവരും മനസ്സിലാക്കട്ടെ എന്ന് മുത്തശ്ശൻ പറയാം. അതുവരെ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയണം. മുത്തശ്ശി മരുന്നെടുത്ത് കൊടുത്തു. ഞാൻ ബിസിനസ് ടൂറ് പോയിട്ട് വരുമ്പോൾ കൊച്ചുമക്കളെ കാണാൻ എനിക്കൊരു തിടുക്കമായിരുന്നു, തനിക്കതൊക്കെ ഓർമ്മയുണ്ടോ എന്നൊക്കെ മുത്തശ്ശിയോട് ചോദിക്കുന്നു. മുത്തശ്ശൻ ഓടി വന്ന് നോക്കുന്നത് അവരുടെ മുഖമാണെന്നും ആ കൊച്ചുമക്കളാ ഇന്ന് അടുത്ത പേരക്കുട്ടികളെ തരാൻ പോകുന്നത്, എന്നാൽ അതിനു മുൻപേ തന്നെ രാവിലെ വീട്ടുമുറ്റത്ത് കോലം വരയ്ക്കുന്ന മരുമകളെ, അതിനുശേഷം ആവി പറക്കുന്ന ചായയുമായി വരുന്ന മരുമകളെ, ഡൈനിങ് ടേബിളിന്റെ അരികിലിരിക്കുമ്പോൾ സ്വാദുള്ള ഭക്ഷണം തരുന്ന മരുമകളെ കാണാൻ പറ്റാത്തത് വലിയ വിഷമം തന്നെയായി എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ പറയാം. അങ്ങനെയുള്ള മരുമകളുടെ മഹിമ ഇവിടെ പലർക്കും തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നും പറഞ്ഞു മുത്തശ്ശൻ. അതിന് തിരിച്ചറിയുന്നത് വരെ മോൾ അവിടെ നിൽക്കണമേ എന്നാണ് എന്റെ പ്രാർത്ഥന എന്ന് മുത്തശ്ശൻ. അങ്ങനെ നമ്മുടെ നയനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടതിന്റെ ആ ഒരു വലിയ ലക്ഷ്യം നമ്മുടെ മുത്തശ്ശൻ മുത്തശ്ശിയോട് രഹസ്യമായി വെളിപ്പെടുത്തുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണില്ലേ? എല്ലാവർക്കും.